ജൂൺ മാസമായി സ്കൂൾ തുറക്കാൻ പോവാണ്. അപ്പൊ ഇനി ബുക്സ് cover ചെയ്യാൻ വിഷമിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതാണ് ആ സാധനം.
ഇത് ഈ കാണുന്ന ഈ ഒരു പ്രൊഡക്റ്റ് കൊണ്ടാണ് നമ്മൾ ബുക്ക് cover ചെയ്യാൻ പോകുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് ഞങ്ങൾ മീഷോ നിന്നാണ് പർച്ചേസ് ചെയ്തത്.
ഇതിൽ 3 സൈസുള്ള 30 ഷീറ്റുകളാണ് ഉള്ളത്.
ഇത് ഇതുപോലെയുള്ള 3 സൈസാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. നമുക്ക് കറക്റ്റായിരുന്നു, 3 സൈസുള്ള ബുക്കായിരുന്നു ഞങ്ങൾക്ക് ആവശ്യമുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ബുക്കിൻ്റെ സൈസിനനുസരിച്ച് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. ഇനി ഇതെങ്ങനെയാണ് ബുക്ക് cover ചെയ്യുന്നതെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ഇതിൽ തന്നെ ഓൾറെഡി കട്ടിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് അത് നമുക്ക് ആ ഒരു പോർഷൻ നമ്മൾ വലിച്ചെടുക്കുക. ഇതൊരു സ്റ്റിക്കർ ടൈപ്പാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ആ ഒരു പോർഷൻ വലിച്ചെടുത്തവിടെ നമ്മൾ കറക്റ്റ് ആ ബുക്കിൻ്റെ ബാക്ക് സൈഡിലുള്ള ആ കറക്റ്റായിട്ട് അവിടെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നെക്സ്റ്റ് ഇപ്പുറത്തുള്ള ആ ഒരു ഷീറ്റും ഇതേപോലെ നമ്മൾ വലിച്ചെടുക്കുക. എന്നിട്ട് ഇതങ്ങോട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഫസ്റ്റത്തെ ഒരു ബുക്കൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് നമുക്ക് തോന്നും. പക്ഷേ ഇത് മറ്റേതിനേക്കാൾ കുറച്ചും കൂടി ഈസി ആയിരുന്നു. ജസ്റ്റ് നമ്മൾ വലിക്കുക, ഒട്ടിക്കുക. ഇനി അഥവാ അതിൽ കറക്റ്റായി ഒട്ടിയില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് പേർത്തിയെടുക്കാൻ പറ്റും. വീണ്ടും നമുക്കത് ഒട്ടിക്കാൻ പറ്റും. അത് ഒട്ടിച്ച് കഴിയുന്ന സമയത്ത് നല്ല ഫിനിഷിങ് ഉണ്ടാവും കേട്ടോ. ഞാൻ വേറെ കുറേ വീഡിയോസിൽ കണ്ട പോലെ വേറെ ഒരുപാട് കാര്യങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ ജസ്റ്റ് ആ പേപ്പർ എടുക്കുന്നു, ഈ ബുക്കിൻ്റെ അട്ട അതിലേക്ക് വെക്കുന്നു, ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് അമർത്തി കൊടുക്കുന്നു. അത്രയാണ് അതിൽ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ ഇത് നല്ല ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ബുക്ക് നോക്കുന്ന സമയത്തും നല്ലൊരു നമ്മളിപ്പോൾ cover ചെയ്ത പോലെ ഇല്ല, എന്നാൽ ആ ബുക്കിൽ നല്ലൊരു കവറിങ് വരുന്നുണ്ട്. ഇതുണ്ടോ, ഇത്ര ഞാൻ കൈകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ആക്കി കൊടുക്കുന്നു. ആ ഒരു 3 ഭാഗത്തു നിന്നുള്ള ആ ഒരു സ്റ്റിക്കർ നമ്മൾ ജസ്റ്റ് ഇതിലേക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ ഫുള്ളായിട്ട് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ആ ഒരു ബുക്കിൻ്റെ ഭംഗിയുണ്ടോ, അതിലൊരു ചെറിയ ഷെയ്ഡൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ലൈറ്റ്സിൽ കാണുന്ന സമയത്ത് അത് നന്നായിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴക്കാലമാണ്. അപ്പോൾ ബുക്ക് വെള്ളം തട്ടാനുള്ള സാധ്യതകളുണ്ടാവും. അപ്പോൾ അങ്ങനെ വെള്ളം തട്ടിയാലും പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരില്ല. നമ്മുടെ സാധാരണ ഷീറ്റുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് കുറച്ച് കഴിയുമ്പോൾ ഒന്ന് വെള്ളം തട്ടി ഇതൊക്കെ ആകുമ്പോൾ ഒരു നനവ് വരും. അപ്പോൾ ഇതാകുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുന്നില്ല. അപ്പോൾ ഞാൻ എല്ലാ ബുക്കും ഇതുപോലെ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ എല്ലാ ബുക്കും നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അതിൻ്റെ ഒരു നീറ്റ്നെസ് അറിയാൻ പറ്റുന്നുണ്ടല്ലേ. അതേപോലെ വൃത്തിക്ക് സംഭവം ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇത് ടെക്സ്റ്റ് ബുക്കാണ് കേട്ടോ. ടെക്സ്റ്റ് ബുക്കും സെയിം ഇതേപോലെ തന്നെയാണ് നമുക്ക് ചെയ്യുന്നത്. അപ്പോൾ അതാണെന്നുണ്ടെങ്കിൽ കൂടിയും നല്ല വൃത്തിക്ക് നമുക്കത് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ തന്നെയാണ് ഞാൻ ടെക്സ്റ്റ് ബുക്കും ചെയ്തിട്ടുള്ളത്. വലിയ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ എനിക്കിത് മീഷോന്ന് 220 രൂപയ്ക്കാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കും ഇത് മീഷോയിൽ സെർച്ച് ചെയ്യാം. സെർച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ പ്രോഡക്റ്റ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടാൽ മതി. അതിൻ്റെ സെർച്ച് കീവേഡ് ഞാൻ അയച്ചുതരാം.
വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, by.